സ്റ്റാറിന് വേണ്ടി ബിഗ് ബോസ് വീടിനകത്ത് നടന്നത് ഒരു കൂട്ട തല്ല് തന്നെയാണ്. ഒടുവിൽ നമ്മുടെ ബോസേട്ടനെ മീറ്റിംഗ് വിളിച്ച് ടാസ്ക് നിർത്തേണ്ടി വന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു കണ്ടസ്റ്റൻസ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത്തവണത്തെ കണ്ടസ്റ്റൻസ് എല്ലാവരും ഒരാളെയും നമുക്ക് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനില്ല. ആദിലയും നൂറയും പോലും നല്ല അടിച്ചു പൊളിച്ച് തന്നെ കളിക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത്തവണത്തെ കണ്ടസ്റ്റൻസ് സെലക്ഷൻ മോശമല്ല, ടാസ്കുകൾ തുടക്കത്തിലുള്ളത് കൊള്ളാം. എന്താണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് പറയാം. ഞാൻ നിങ്ങളുടെ Sanu and you are watching Sanu's Vision. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് വീടിനകത്ത് ഇപ്പോൾ ഈ ഒരു സ്റ്റാർ, നമ്മൾ നേരത്തെ നമ്മുടെ ആ ഒരു എപ്പിസോഡ് അവസാനിക്കുമ്പോഴുണ്ടായിരുന്ന ആ ഒരു ടാസ്ക് എല്ലാവർക്കും ഓർമ്മ കാണും. സ്റ്റാർ ടാസ്ക് കളിച്ച് ആദ്യ പൊസിഷനിൽ വന്ന 3 പേർക്കുള്ള സ്റ്റാറുകൾ, നമ്മുടെ ആര്യന്, പിന്നെ നമ്മുടെ ഷാനവാസ്, പിന്നെ ബിന്നി സെബാസ്റ്റ്യൻ. അപ്പോൾ ഈ സ്റ്റാർ ആരാണോ അടുത്തത് കൈക്കലാക്കുന്നത് അവർക്കാണ് അവർ വീടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള അവരുടെ ലക്ഷറികൾ അടങ്ങുന്നുള്ള ആ പെട്ടി കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ടാസ്ക്കായിരുന്നു അത്. പക്ഷേ ഒടുവിൽ പലർക്കും കൈക്കൊക്കെ വേദന എടുക്കുന്ന അവസ്ഥ, രേണു തന്നെ കൈക്ക് വേദന എടുക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ബിഗ് ബോസ് ഒരു മീറ്റിംഗ് വിളിച്ചിട്ട് ടാസ്ക് നിർത്തിച്ചിട്ടുണ്ട്. താൽക്കാലികമായി ടാസ്ക് നിർത്തിച്ച് അവരെ പിരിച്ചു വിട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അനീഷ്, I feel, ഞാൻ ഇപ്പോഴും പറയുന്നു, അനീഷ് പ്രൊവോക്കിംഗ് ഗെയിമാണ് കളിക്കുന്നത്. അതിൽ വീഴാതിരിക്കാൻ ഓപ്പോസിറ്റ് കോമ്പണൻസ് ശ്രമിക്കുന്നുണ്ട്. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം കോമണറായിട്ടാണ് പുള്ളിക്കാരൻ കയറിയതെങ്കിലും പുള്ളിക്കാരൻ ഒരു മൂലയിൽ ഒതുങ്ങിയിരിക്കേണ്ടുന്ന ആളല്ല. ഗെയിമിനെ കുറിച്ച് വ്യക്തമായി പഠിച്ചു തന്നെയാണ് വന്നിരിക്കുന്നത്. 5 വർഷമായി അയാൾ ആ ഒരു ബിഗ് ബോസിന് വേണ്ടി തപസ്സിരിക്കുന്നത് പോലെ ഇരുന്ന് വന്ന ആൾക്ക് തീർച്ചയായിട്ടും വ്യക്തമായിട്ടുള്ള സ്ട്രാറ്റജിയും ഗെയിം പ്ലാനും ഒക്കെ ഉണ്ടാകും. അത് അയാൾ അവിടെ വ്യക്തമായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീടിനകത്ത് ആദ്യം വന്നത് അനീഷാണ്. അപ്പോൾ അനീഷിന് ഇഷ്ടമുള്ള ബെഡ് അനീഷിന് ചൂസ് ചെയ്യാം അവിടെ, കാരണം അയാളാണ് ഫസ്റ്റ് എൻ്റർ ചെയ്തത്. പക്ഷേ ഈ രാത്രി കിടക്കാൻ പോകുന്ന സമയത്തും അയാൾ അയാളുടേതായിട്ടുള്ള കണ്ടന്റ് കൊടുക്കാനും സ്ക്രീൻ സ്പേസ് കൈയടക്കാനും ശ്രമിക്കുന്നുണ്ട്. അനീഷ് പോയിട്ട് നമ്മുടെ രേണു സുധീൻ്റെ അടുത്ത് ബെഡ് ഒന്ന് മാറിക്കൊടുക്കാൻ ചോദിക്കുന്നുണ്ട്. പക്ഷേ രേണു സുധി അവിടെ കറങ്ങി കറങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ പിന്നീട് നമ്മുടെ സരിക ബെഡിൽ നിന്ന് മാറിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്ന റീസൺ എനിക്ക് കംഫർട്ടബിൾ അല്ല 3 പേരുടെ കൂടെ. ഞാൻ പറയുന്നത് അനീഷ് ആ വീടിനകത്ത് എൻ്റർ ചെയ്ത ശേഷമാണ് മറ്റുള്ളവർ എത്തിയിട്ടുള്ളത്. അപ്പോൾ അനീഷിന് നന്നായിട്ട് ഉറപ്പായിട്ടും ആ വീട്ടിൽ ഇഷ്ടമുള്ളൊരു ബെഡൊക്കെ ചൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ അനീഷ് മനഃപൂർവ്വം പ്രൊവോക്ക് ചെയ്യാണ് രേണുവിനെ. പക്ഷെ രേണു വീണു കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ആദിലയും നൂറയും വീണു കൊടുത്തിട്ടില്ല. പിന്നെ സരികയും വീണു കൊടുത്തില്ല, മാറിക്കൊടുത്തു. പുള്ളിക്ക് അവിടെ ഒരു അടിയുടെ സ്കോപ്പ് മാറിക്കൊടുത്തിട്ട് പുള്ളിക്കാരന് ബെഡ് കൊടുത്തു. എന്തായാലും അനീഷ് ഗെയിം കളിക്കുന്നുണ്ട്, രേണു കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ വിശ്വസിക്കുന്നു രേണുവിന് അറ്റ്ലീസ്റ്റ് ഒരു 50 ഡേയ്സ് ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അനീഷിനെ ചൊറിയൻ എന്ന് പറഞ്ഞ് ഓഡിയൻസ് പുറത്താക്കാതിരുന്നാൽ അയാളൊരു കണ്ടന്റ് ക്രിയേറ്റർ തന്നെയാണ്. ആര്യൻ ഫസ്റ്റ് എനിക്ക് തോന്നിയെങ്കിലും ആര്യൻ ക്യൂട്ട്നെസ് ആണ്, വേറെ അർജുനാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുമാത്രമല്ല ഇൻട്രോയിൽ തന്നെ ആര്യൻ പറഞ്ഞല്ലോ, പ്രണയിക്കാനൊരു ഇതില്ലെങ്കിലും ഒരു പക്ഷെ ഒഴുക്കിനനുസരിച്ച് പോകും. സോ മേ ബി സേഫ് ഗെയിമാണ് ആര്യൻ. പിന്നെ നമ്മുടെ പറയാൻ വിട്ടുപോയ ഒരാൾ അക്ബർ, നമ്മുടെ പാട്ടുകാരൻ. അപ്പോൾ പുള്ളിക്കാരനും നല്ലൊരു ഗെയിമറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ എന്തായാലും ഇതുവരെ നല്ല രീതിക്ക് കണ്ടന്റ് കൊടുക്കാൻ ശ്രമിക്കുന്നത് അനീഷാണ്. കൂടുതൽ നമുക്ക് വീഡിയോസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തേക്ക് ഇത് തന്നെയാണ് ലാസ്റ്റ് വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, അതോടൊപ്പം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം സപ്പോർട്ട് തരിക. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ രാത്രി 10:30 ബിഗ് ബോസിന്റെ ഒരു ലൈവ് വരും. അതിന് മുമ്പ് വരാൻ പറ്റിയാൽ, ഉച്ചയ്ക്കെങ്ങാനും വരാൻ പറ്റിയാൽ ഒരു ലൈവ് അപ്പോഴും വരും. നിങ്ങളുടെ ഓഡിയൻസിന്റെ സപ്പോർട്ടാണ് നമ്മളെ പിടിച്ചു നിർത്തുന്നത്. സോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം ഗൈസ്. അതുവരെ signing off Sanu from Sanu's Vision.